ഡോക്ടർജിയുടെ ഇപ്പോൾ പലരും ആ, കൃത്യമായിട്ട് ഷേവ് ചെയ്ത് മീശയൊക്കെ ട്രിം ചെയ്ത് പൗഡർ ഇട്ട് പൊട്ടൊക്കെ തൊടിയിച്ചൊക്കെയുള്ള ഫോട്ടോ. അതൊന്നുമല്ല ഡോക്ടർജിയുടെ ഫോട്ടോ. പൂന കാര്യാലയത്തിൽ പോയി കാണണം. മസൂരി കുത്തുമൊക്കെ ആയിട്ട് ഈ നേരെയുള്ള കൊമ്പൻ മീശ, താഴത്തേക്കുമല്ല വളച്ച് മേലേക്കും വെച്ചിട്ടില്ല, നേരെയുള്ള പട്ടാളക്കാരുടെ കൊമ്പൻ മീശയുണ്ടല്ലോ, കെ പി എസ് ഗില്ലിന്റെയൊക്കെ മീശ, ആ മീശയും തൊപ്പിയുമൊക്കെ ആയിട്ട് വെയിൽ കൊണ്ട് കരിഞ്ഞ മുഖം, കരിഞ്ഞ മുഖമാണ്, കറുത്തതല്ല കരിഞ്ഞതാണ്. കറുത്തതെന്ന് പറഞ്ഞൊരു നാച്ചുറൽ കറുപ്പ്. ഇത് നാച്ചുറലി ഡോക്ടർ ജി കറുത്തതായിരുന്നു, അതുകൂടാതെ മസൂരിക്കുത്തും ഉണ്ടായിരുന്നു. പ്ലസ് അതിന്റെ കൂടെ വെയിൽ കൊണ്ട് കരിയുകയും കൂടി ചെയ്ത മുഖം. നടന്ന് നടന്ന് നടന്നാണ് മ- മരിച്ചു പോയത് കേട്ടോ. വളരെ നേരത്തെ മരിച്ചു പോയല്ലോ. എത്രയാണ് നടപ്പന്ന്, വണ്ടിയില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ ആ ഫോട്ടോയിൽ നോക്കി എനിക്ക് വിഷ്ണുനാരായണ നമ്പൂതിരിയുടെ ഒരു ബ്രഹ്മദത്തൻ എന്ന കവിതയുണ്ട്. കുറ്റിത്താടി വളർന്നുള്ളവൻ, കാറ്റത്ത് മുടിപാറുവൻ, മെയ്യിൽ പൊടി അണിഞ്ഞുള്ളവൻ, കണ്ണിൽ വെട്ടം ചുരത്തുവൻ. ആ വെട്ടം ഡോക്ടർജിയുടെ ആ, പൂന കാര്യാലയത്തിലുള്ള ഫോട്ടോയിലുണ്ട്. Original photo, no makeup, nothing.